ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ
ഇന്ന് ഒരു വെറൈറ്റി സ്ഥലത്തു നിന്നാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. നമ്മളെ ഇവിടെ നമ്മൾ ചെയ്തിടണല്ല അല്ലേ?
നമ്മളെ വീടിൻ്റെ മുന്നിൽ
നമ്മളെ വീട് പണിയായപ്പോൾ നമ്മളിങ്ങനെ ഇവിടെ വന്നിങ്ങനെ ഇരുന്നേന്ന്. ഇപ്പം ഇരിക്കലില്ല. രാത്രി ചിലപ്പോഴൊക്കെ ഇവിടെ വന്നിരിക്കും.
നമ്മളെ വീടിൻ്റെ നേരെ മുന്നിൽ നിന്ന്, അതായത് വടക്കണീൻ്റെ വീടിൻ്റെ മുൻവശം, നമ്മളെ വീടിൻ്റെ മുൻവശം. അപ്പോൾ
ഇപ്പം രാവിലെ തന്നെ കേട്ടോ നമ്മളെ ചായ കുടിച്ച് ഇവിടെ ഇറങ്ങിയതാണ്. ഞാൻ കുറച്ച് സ്ഥലത്തേക്ക് വീഡിയോയിൽ വരാൻ പറ്റിയതില്ല, ഓരോ തിരക്കായിരുന്നു. ഓരോ സ്ഥലത്തേക്ക് പോവുക, ഓരോ വേറെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ
പിന്നെ ഇപ്പോൾ നൈറ്റീൻ്റെ ബിസിനസ് അങ്ങനെയായിട്ട് തിരക്ക്.
അതിന് നമുക്ക് സമയം തിരക്ക്. രാവിലെ തൊട്ട് വീഡിയോ കോൾ ചെയ്ത് തുടങ്ങിയാൽ വൈകുന്നേരം വരെ നമുക്ക് അതിൻ്റെ പണിയുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് വിശേഷം വീഡിയോസ് എടുക്കാൻ പറ്റണില്ല. പിന്നെ ചെറിയ വിഷയങ്ങളൊക്കെ നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. സെറ്റിങ്സിൻ്റെ പ്രശ്നങ്ങൾ, വീഡിയോ അപ്ലോഡ് അതൊക്കെ മറ്റ് ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്.
ഒരു ദിവസം നമുക്ക് വീഡിയോ ഉണ്ടായില്ല, അപ്ലോഡ് ഒന്നും ആയിട്ടില്ലായിരുന്നു.
അപ്പോൾ ഓരോ മെയിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഫസ്റ്റ് ഞങ്ങൾ പറയണത് നമുക്ക് ഒരു ചാനലും കൂടി നമ്മൾ ക്രിയേറ്റ് ചെയ്യാണ്.
നമുക്ക് ചാനലിൽ എന്തോ ഒരു പ്രശ്നം വരുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ ഒരു ചാനലും കൂടി നമ്മൾ oru naadan family 20 എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലും കൂടി ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്.
അപ്പോൾ നാളെ നമ്മളത് ഒരു വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തുടങ്ങാനുള്ള കാരണം
തുടങ്ങാനുള്ള കാരണം നമ്മളിപ്പോൾ നൈറ്റീൻ്റെ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നൈറ്റീൻ്റെ കുറേ വീഡിയോസും കാര്യങ്ങളും നമ്മൾ വിശേഷത്തിലും ഇടലുണ്ട്.
അപ്പോൾ അതാർക്കും ഇഷ്ടപ്പെടുന്നില്ല.
അപ്പോൾ എല്ലാവരും കമൻറ്റ്
അപ്പോൾ നിങ്ങൾ എല്ലാവരും കമൻറ്റിൽ കുറേ 10, 20, 30 ആൾക്കാർ കമൻറ്റ് ഇട്ട് അപ്പോൾ നമ്മളെ വിശേഷം കാണാൻ ആൾക്കാർ വരുന്നത്, നമ്മളെ ബിസിനസ് കാണാനില്ല. അപ്പോൾ അതും തുടങ്ങണമെന്നുണ്ട്. പിന്നെ നമുക്കൊരു ഷോർട്ട് ഫിലിമായിട്ട് നമുക്കൊരു സ്റ്റോറി പോലെ
സ്റ്റോറി പോലെ അതിലൊന്ന് കാണിക്കാൻ ഇടാനും താല്പര്യമുണ്ട്. അപ്പോൾ സ്റ്റോറി പിന്നെ നമ്മളെ ഈ നൈറ്റി
നൈറ്റീൻ്റെ ഒക്കെ നമ്മൾ ആ വരുന്ന പുതിയ അപ്ഡേറ്റുകളൊക്കെ കാണിക്കാനായിട്ട്
ആണ് oru naadan family 20 എന്ന് പറയുന്ന ചാനൽ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് 20.
20.
അപ്പോൾ അതിന് എല്ലാവരും സപ്പോർട്ടും വേണം. പിന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യം, ഇതുവരെ നമ്മളൊപ്പം നിന്ന എല്ലാ കൂട്ടുകാരും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല.
കാരണം ഇത്രയും നമുക്ക് സ്നേഹം തന്നു, ഇത്രയും നമ്മളെ വലുതാക്കി, ഇത്രയും സബ്സ്ക്രൈബറാക്കി, പിന്നെ വിളിക്കാനും എല്ലാ കാര്യം കൊണ്ടും എല്ലാ സപ്പോർട്ടും കൊണ്ട് നമുക്ക് കൂടെ നിന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു ചാനൽ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ആരും നഷ്ടപ്പെടരുത്. അതുകൊണ്ടാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് ഒന്നുകൂടി തുടങ്ങുന്നത്. നമുക്ക് വേറെ ഷോർട്ട് ഫിലിമിനായിട്ടൊന്നും ഉണ്ട്, പക്ഷേ നമ്മൾ വീഡിയോസ് നമ്മൾ ചെയ്യലില്ല, ചെയ്ത് തുടങ്ങണം. അപ്പോൾ ഇതാകുമ്പോൾ ഒന്നുകൂടി നമുക്ക് ഇഷ്ടമാണ് അല്ലേ? ഒന്നാമത് നമുക്ക് നമ്മൾ റിയൽ ചെയ്യണതാണ് ഇഷ്ടം. ഒരു സ്റ്റോറി ആക്കാന്നുള്ള ചെറിയ കഴിവുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഇതാക്കിയത് നമ്മൾ സ്റ്റോറിയൊക്കെ ഇട്ട് വരണമെന്നുണ്ട്. അപ്പോൾ പിന്നെയും പിന്നെയും പറയും, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിടണം. അപ്പോൾ അതിലും പുതിയ പുതിയ വെറൈറ്റി വീഡിയോസൊക്കെ വരും. കൂടുതലായിട്ട് നമ്മൾ ഈ oru naadan family ഈ ചാനലിൽ തന്നെ നമ്മളെ വിശേഷങ്ങൾ ഫുള്ളായിട്ട് ഇടുക. പക്ഷെ എന്തെങ്കിലും പറ്റുകയാണെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് ഇടുക.
പിന്നെ സ്റ്റോറി കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും, അത് നമ്മൾ 20-ൽ വന്നാൽ മതി. പിന്നെ ഈ മാക്സിൻ്റെ അപ്ഡേറ്റ്, പുതിയ പുതിയ മാക്സി കളക്ഷൻ വരുന്നത്, നമ്മളെ ബിസിനസ്, നമുക്ക് മാക്സിൻ്റെ ബിസിനസ് അങ്ങനെ ഈ ചുരിദാർ അങ്ങനത്തെ ടോപ്പുകൾ അങ്ങനത്തെ ഒക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെച്ചാൽ ഇപ്പോൾ നമ്മൾ ഇതിട്ടാണ്ട് പല കണ്ടന്റ് ഇട്ടാണ്ട് മിക്സ് ആക്കണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ ചെയ്യണത് അങ്ങനെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
എല്ലാരും കൂടെ നിൽക്കുക.
അമ്മ എന്താ അഭിപ്രായം? അമ്മേനോടൊക്കെ ഞങ്ങൾ സംസാരിച്ചിരിക്കേണ്ടത് അല്ലേ? ഒന്നാമതെന്താ വെച്ചാൽ എല്ലാവരും നഷ്ടപ്പെടുമോന്ന് നമുക്കൊരു പേടിയുണ്ട് ഇപ്പോൾ. കാരണം ഇത്രയാക്കി തന്നിട്ട് നമുക്ക് നഷ്ടപ്പെടുക ഞങ്ങൾക്ക് മറക്കാൻ നമുക്ക് ഭയങ്കര ടെൻഷനാണ് അല്ലേ? ഇപ്പോഴൊക്കെ പറഞ്ഞാൽ നമുക്ക് എല്ലാ വീഡിയോസിലും പറയണ പോലെ ഒരുപാട് കൂടപ്പിറപ്പുകൾ നമുക്ക് എന്നും വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യാനും കോൾ ചെയ്യാനും അന്ന് തൊട്ട് ഇന്ന് വരെ ആ പഴയ വീട് അന്ന് വരെ സ്ഥിരമായിട്ട് വിളിക്കുന്ന ആൾക്കാരുണ്ട്, മെസ്സേജ് ഇടുന്ന ആൾക്കാരുണ്ട്. നമ്മളെ വീഡിയോസ് അവിടെ തൊട്ട് ഇതുവരെ കാണും, കമൻറ്റ് ഇടാത്ത ആൾക്കാരുണ്ട്, ഒക്കെ നമുക്ക് വിളിക്കലുണ്ട്. അപ്പോൾ ആരും നഷ്ടപ്പെടരുത്. അപ്പോൾ നമുക്ക് ചെറിയ പരിപാടികളൊക്കെ ഉണ്ടെന്ന് ഒരു പുതിയ സംരംഭം തുടങ്ങാൻ ഒരു അവസരമുണ്ട്. നമുക്കത് വേണ്ട, നമ്മളത് വേറെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്ക്.
ഒരു ആള് വന്ന് നമ്മളെ സബ്സ്ക്രൈബറാണ് വന്നിട്ട് നമുക്ക് തൈകൾ തന്നിട്ടുണ്ട്.
കുറച്ച് തൈകളൊക്കെ തന്നിട്ടുണ്ട്.
അറിയണ്ടാവും ചില ആൾക്കാർക്ക്. നമുക്കൊരു തൈ സമ്മാനമായിട്ട് തന്നിരുന്നു, ഒരു മാങ്ങേൻ്റെ മാവ്.
ഇപ്പം നമുക്ക് തെങ്ങ് കൊടുത്തിട്ടുണ്ട്, റംബുട്ടാൻ കൊടുത്തിട്ടുണ്ട്, വെള്ളം കലക്കണ ഓറഞ്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇന്നലെ വന്നേന്നു. അപ്പോൾ വീണ്ടും ഇന്നലെ വന്നേന്നു ഒരു കാക്കയും താത്തയും കൂടി. അപ്പോൾ കുറച്ച് വീണ്ടും തൈ തന്നു. ഇനിയിപ്പോൾ
നമ്മൾ പറഞ്ഞു നിങ്ങൾ വിൽക്കുകയാണെങ്കിൽ വിറ്റോളി, നമുക്ക് കുറച്ച് തൈ തരുന്നുണ്ട്, 100 തൈകൾ തരുന്നുണ്ട്. ഇപ്പം നമ്മളെ നാട്ടിൽ മൊത്തം വെറുതെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ആള്.
ആ കൊച്ചു വരുന്നുണ്ട്.
നമ്മളെ വീട് കൂടെ നമ്മൾ റോട്ടിലായിട്ടിരിക്കുന്നത്, റോഡിൻ്റെ സൈഡിൽ. അപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. എന്താ അമ്മ അങ്ങനെ ഒരു അന്തം വിട്ടിരിക്കണേ?
അമ്മ തൈകളെ കുറിച്ച് ആലോചിക്കുക.
തൈകളെ കുറിച്ച് ആലോചിക്കട്ടെ, ആർക്കൊക്കെ കൊടുക്കേണ്ടതെന്ന് ഇന്നലെ തൊട്ട് ചിന്തിക്കൽ തുടങ്ങിയതാ.
തൈകൾ, ആ തൈകൾ
തൈകൾ പറഞ്ഞൊക്കെ ഇതാട്ടോ, ഫ്രൂട്ട്സ് ആണ്,
ഫ്രൂട്ട്സ്, തെങ്ങ്, മാങ്ങ. പക്ഷെ ആൾക്ക് ഇങ്ങനത്തെ ബിസിനസ്സും ഇല്ല, ആൾക്ക് പരസ്യവും വേണ്ട.
ഒക്കെ കുറച്ച് ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, അതൊക്കെ പുണ്യം കിട്ടിയാൽ മതി അതിന്റെ.
ആൾക്ക് എന്താ വെച്ചാൽ ആൾക്ക് പുണ്യം കിട്ടിയാൽ മതി. നമ്മളെ നാട്ടിൽ എന്താ ഇപ്പോൾ പഴങ്ങളൊക്കെ ഉണ്ടായി കിളികളൊക്കെ തിന്ന് പോവുക, പിന്നെ എല്ലാവർക്കും പ്രകൃതി.
അങ്ങനെ ആ അത് നോക്കണ
അതന്നെ
പക്ഷെ ആൾക്ക് ഈ ബിസിനസ് അല്ല, ആളെ നമ്പർ കൊടുക്കണ്ട, അയാളെ മുഖം കാണണ്ട, നിങ്ങളിങ്ങനെ കൊടുത്താൽ മതി.
സംരക്ഷിക്കണ ഒന്ന് നമ്മൾ കൊടുത്താ മതി നമുക്ക്.
ഇപ്പം നമ്മളോട് ആ ബിസിനസ് തുടങ്ങാൻ നമ്മളോട് പറഞ്ഞു, ഒക്കെ റെഡി ആയി തരാം, ഞാൻ എൻ്റെ സെറ്റപ്പൊക്കെ ചെയ്തു തരാം.
വേണമെങ്കിൽ തൈകളൊക്കെ ഇറക്കാം.
പക്ഷെ നമുക്ക് അതിനെ തൈകളൊക്കെ ഇറക്കാം. അപ്പോൾ അതിന് നമുക്ക് സെറ്റപ്പ് ചെയ്യാനുള്ള നമുക്ക് സ്ഥലം എന്തോന്നും ഇല്ലാത്തതുകൊണ്ടാണ്. നോക്കട്ടെ, കുറച്ച് കഴിയട്ടെ, എന്തെങ്കിലുമൊക്കെ നമുക്ക് സെറ്റ് ആവണോ കാണിച്ച് നോക്കാമല്ലോ.
അപ്പൊ ഇപ്പൊ വേണ്ട ആൾക്ക് നമുക്ക് 100 തൈ തരാൻ പറഞ്ഞു.
ഒന്നാമത് നമുക്ക് അതിനോടൊക്കെ താല്പര്യമാണ്, അങ്ങനത്തെ തൈ ഉണ്ടാക്കാൻ അങ്ങനത്തെ താല്പര്യമുണ്ട്.
പക്ഷെ എല്ലാം കൂടി ഇപ്പൊ കഴിയൂല.
എല്ലാം കൂടി ഇപ്പോൾ കഴിയില്ല.
ഇപ്പൊ നമ്മള് മാക്സിന്റെയും തുടങ്ങിയില്ലേ, അല്ലെങ്കിലൊക്കെ
ഈ മാക്സി ബിസിനസ്, മാക്സി പറഞ്ഞപ്പോൾ ഇപ്പം നമുക്ക് നോമ്പും പെരുന്നാളും വിഷുവായിട്ട് കുറച്ചുണ്ട്. പെരുന്നാളിൻ്റെ അത്ര അല്ല വിഷുവിന്. അപ്പം ഇനി ഒന്ന് സെറ്റപ്പായി വരികയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഓൺലൈനായിട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. എല്ലാവർക്കും സാധനങ്ങളൊക്കെ എത്തിയതാണ്, എല്ലാവരും സന്തോഷമായി, നല്ല തുണിയാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല സ്റ്റോക്ക് വിഷുവിന് വന്നിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. കാരണം നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. നിങ്ങളെ വെറുപ്പിച്ചിട്ട് നമുക്ക് വേറെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല നമ്മൾ. അപ്പം എന്നാൽ നമ്മളെ ചെറിയ വിശേഷമൊക്കെ ഒന്ന് കാണാം ഇന്നത്തെ.
കാണാം.
അപ്പോൾ പിന്നെ തയ്യ് വേണ്ടോല് എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ ഞാൻ പറയണില്ല.
ആ പറയും. ആ,
കാരണം നമ്മൾ ഇവിടെ തന്നെ നാട്ടിൽ തന്നെ 100 ആൾക്കാരായി. എന്നിട്ട് ഞാൻ ഇനിയിപ്പോൾ ആൾ തരുകയാണെച്ചാൽ ഞാൻ വീഡിയോസിൽ പറയും.
100 ആ. ആ, അതന്നെ. പിന്നെ
ഇനി വേറെ 100 തൈ ഇറക്കി തരാൻ ഞാൻ വീഡിയോസിൽ പറയും. അപ്പോൾ എല്ലാവർക്കും എത്തിക്കാൻ കഴിയില്ല, നമ്മളിവിടെ നിന്ന് വാങ്ങേണ്ടി വരും. അപ്പം ഞാൻ അങ്ങനത്തെ ഇതുണ്ടെങ്കിൽ ഞാൻ പറയണ്ട കേട്ടോ എല്ലാവരോടും.
ഇവിടെ വന്ന്
നമ്മുടെ നാട്ടിൽ ദൂരത്തുള്ള ആൾക്കാർക്കൊന്നും വരാൻ കഴിയില്ല. നാട്ടിലുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടാവും എല്ലാവരും, വണ്ടൂരൊക്കെ ഉള്ളതൊക്കെ.
ആ, അടുത്തുള്ളവർക്ക് 100 തൈ തരും.
അപ്പോൾ അവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയണ്ടേ 100 ആ അതിനെ കൊടുക്കാം.
അത് എല്ലാവർക്കും ഓരോ തൈ കൊടുക്കാം. അപ്പൊ വെറുതെ തരുന്നതാണ്.
ആ ഇനിയിപ്പോൾ അവിടെ വെച്ച് വേറെ എവിടെയെങ്കിലും സ്ഥലത്ത് വെച്ചാണ്ട് ഇയാൾക്കും കാക്കാക്ക് അങ്ങനെ കാക്കാക്കും താത്താക്കങ്ങനെ തരണമെന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക അല്ലേ?
ആ, ഉണ്ടെങ്കി നമുക്കതിന്
ആ കൊത്തക്കാലം വിളിച്ചു തരണോ? നീക്കി നീക്കി, ഞാനല്ല കാണിച്ചല്ല, നീക്കൂലി.
ഞാൻ മുരിങ്ങെടുക്കട്ടെ,
നമ്മൾ കുറേ ദിവസമായി. അപ്പം എല്ലാവരും കരുതുന്നുണ്ട് നമ്മളൊന്ന് കുക്കിംഗ് അല്ലെന്ന്.
ചക്കക്കുരു മുരിങ്ങ.
ഇന്ന് കുക്കിംഗ് ഇല്ല.
ഞാൻ തോട്ടൊക്കെ എടുത്തിങ്ങനെ റെഡിയാക്കിയത്.
ഞാൻ ഇല്ലാത്തതുകൊണ്ട് ഒരു ഉള്ളിൽ തന്നെ എടുത്ത്,
നമുക്ക് മുണ്ടാണ്ട് ഇതുമേലെടുത്ത്.
ഞാൻ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ ഉള്ളിൽ തന്നെ വീഡിയോ എടുത്തണ്ടേ ആകതാവാണ്. അപ്പം ഇന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങരുത്, ഇറങ്ങരുത്.
നിങ്ങൾ ഉണ്ടായി പുറത്തേക്ക്. അപ്പൊ നമ്മളെ മുരിങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
എവിടെ നടക്കാനുമില്ല അമ്മ. 2 ദിവസം ഇന്ന് ഒക്കെ അസുഖം, ഇന്നലെ നടന്നില്ല.
നടത്തക്കാരൊക്കെ അസുഖാണ്, 2 ദിവസമായിട്ട് നടക്കാൻ പോണില്ല അവര്.
ഇപ്പൊ നമ്മളെ മുരിങ്ങ കിളിർത്തിട്ടുണ്ട്.
ചക്കക്കുരു മുരിങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മളെ മുരിങ്ങമരം പോയിന്ന്.
അപ്പൂസ് ഇങ്ങോട്ട് വാ,
ഇല്ല, നിങ്ങളൊന്നും ഇല്ലാതെ മൂപ്പര് പോകൂലാന്ന് കാലുണ്ട്.
ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ പോണ?
അത് സത്യം പറഞ്ഞാ ഞാൻ മെസ്സേജ് നോക്കിയില്ല. ഇന്ന് ഞാൻ കോളേജ് കണക്കേ രാവിലെ
അപ്പൂസ് വാ.
ആ പ്രസംഗം തുടങ്ങിയിട്ടുണ്ടേന്നുള്ളൂ.
ആ പൊട്ടിച്ചു പൊട്ടിച്ചു പൊട്ടിച്ചു, മുരിങ്ങാക്കൊമ്പ് പൊട്ടിച്ചു. അങ്കലവാടിനെയാണ് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യും ഉറപ്പാ. അങ്കലവാടിനെയാണ് നമ്മളെ നോക്കണത് അല്ലേ? അങ്കലവാടിയാണ് നമ്മളെ നോക്കണത്. അത് കുഴിച്ചിട്ട് നമുക്കിനി ഉപകാരപ്പെട്ടോട്ടെ. ഇപ്പം നമ്മൾ അങ്കലവാടിയിലും തയ്യൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നിരത്തിയാൽ പിന്നെ പോകുമെന്നറിയില്ല, നമ്മൾ കൊണ്ടുവയ്ക്കുന്നുണ്ട്. നമ്മളമ്പലം അങ്കലവാടി അമ്പലവാടി അങ്കലവാടി ഒക്കെ ഒന്ന് തന്നെ.
അമ്പലവാടിയല്ല, അങ്കലവാടി. അമ്പലവാടിയല്ല, അങ്കലവാടി.
ആയിക്കോട്ടെ, പേച്ച
അങ്കനവാടി.
എന്തല്ലേ നല്ല പുതിയതില്ലേ.
പറ്റൂല,
ഇപ്പം ഈ മഴ പെയ്ത് നോക്കുമ്പോൾ ഒന്നായിട്ടിടായി.
തെഴുത്തുണ്ടായി.
ആ മുടിയൊക്കെ ഒന്ന് കെട്ടിച്ചിട്ട് എനിക്ക്.
രാവിലെ മുടിയൊന്നും കെട്ടാനൊന്നും ഒഴിവില്ല. ഞാൻ 5 മണിക്ക് നീച്ചില്ലേ. ചക്കക്കുരു മുരിങ്ങട്ടോ. ചക്കക്കുരു വെച്ചിട്ടില്ല അടുപ്പത്ത്.
അപ്പം ഇങ്ങനത്തെ വീഡിയോസ് നമ്മൾ ചെയ്യില്ല. ഇനി നല്ല അടിപൊളി സ്റ്റോറി കാണണമെങ്കിൽ oru naadan family 20 അടിച്ചാൽ മതി അല്ലേ? നമ്മൾ വെറൈറ്റി വെറൈറ്റി നമ്മൾ ഞങ്ങളെ ജീവിതം തന്നെ ഒരു സ്റ്റോറിയൊക്കെ ആണ് അല്ലേ?
ഇത് കൊമ്പ് പൊട്ടിച്ചേ.
അങ്ങനെ സ്റ്റോറി ആക്കിയിട്ട് ഇങ്ങനെ ഇടണം.
എന്താ
കരണ്ടേര് വെട്ടും മേലക്കാണോ പോണെ?
അമ്മ അപ്പത്തിന് കണ്ടത്.
അല്ലേ, ഇമ്മക്ക് പൊട്ടിക്കാൻ തന്നെ.
നിങ്ങളവിടെ ഇരുന്നോളി.
ആ കരണ്ടേര് വെട്ടുമ്പോ മേലക്കാണോ പോണെ?
അപ്പൂസേ, ഇജ്ജ് ഞാൻ ഉണ്ടാകുമ്പോ മാത്രം വീഡിയോ നിൽക്കൂല. ഞങ്ങൾക്ക് വർത്താനം പറയാനും മടി. ഞാൻ അല്ലാത്ത പറ്റി ഭയങ്കര വർത്താനാണല്ലോ. അടക്കം മേടിച്ചല്ലേ വർത്താനം പറഞ്ഞോ? വർത്താനം പറഞ്ഞാൽ അടക്കം മേടിച്ചു തരും. ഗുണ്ടോ എന്ന് വർത്താനം പറയത്തില്ലേ?
അതല്ലേ പടക്കണ്ടേ.
ആ, അങ്ങനെ വർത്താനം പറയും.
ഇതുണ്ടാവൂലല്ലേ?
അപ്പൂസ് ഈ ചാനൽ അപ്പൂസാണ് കൊണ്ടു നടക്കണേ. അപ്പൂസ് അല്ല, അപ്പൂസ് ക്യാമറമാനൊക്കെ. അപ്പൂസ് എഡിറ്റിങ് പഠിക്കുന്നുണ്ട്. പിന്നെ ഈ എക്സാം എൻ്റെ എന്താണ് പൊട്ടണ്? എടാ അടുപ്പുന്നാണോ പൊട്ടണ്?
അത് ചൂടാകാൻ വെച്ചിരുന്നു.
അത് ചൂടായിട്ട് അടുപ്പുന്നാണോ പൊട്ടണ്?
എനിക്ക് ഇച്ചോട്ട് മതി.
അപ്പൂസിന് ട്യൂഷൻ നശിച്ച് തുടങ്ങണേ 7-ാം തീയതി.
7-ാം തീയതി.
അമ്മ ആ വെയിൽ വെറുതെ കൊള്ളണ്ട.
ഞാൻ മുരിങ്ങയും കൊണ്ട് പോവുക, ഇത് ഊരാൻ കൊണ്ടുപോവാണ്.
എന്തിനാ ഞങ്ങള് വെയിൽ കൊള്ളണേ? എന്താ നീ വെയിൽ ഇങ്ങനെ കയറി ഇറങ്ങുന്ന ഊരാനിക്കും അല്ലേ?
രണ്ടടി കിട്ടുമോക്കട്ടെ.
അപ്പൊ ഇജ്ജ്
താളി.
ഒരു വീഡിയോയിൽ മാത്രമേ സീനുണ്ടായിട്ടുള്ളൂ.
ചെക്കന്മാര് പോന്നോ?
സീനിപ്പോ വീട് താമസം മാറി പോയിട്ടോ.
ഇല്ലേ, ചെക്കന്മാര് പോയില്ല. ചെക്കന്മാര് ഇന്നലെ ഉണ്ടായിരുന്നു.
സീനോ home ടൂർ ഉണ്ട് നമുക്ക്.
ഇതിപ്പോ
പിന്നെ
എങ്ങനെയുണ്ട്?
ടൂറാണോ?
വീട് കണ്ടിട്ടില്ല.
അതെ.
ഇപ്പൊ നമ്മള് നല്ല തയ്യും വെക്കണ്ട അതില് അല്ലേ?
ആ തയ്യോട്ടാണോ?
ആ തയ്യ എടുത്തരുന്നുണ്ട് കേട്ടോ.
തയ്യ് തരുന്നുണ്ട് പറഞ്ഞു.
ആ, ഇന്നലെ പറഞ്ഞല്ലേ.
ആ
അനക്ക് എന്തൊരു തയ്യ വേണ്ട?
ഈ ഇതിന് പറ്റണ ഏതാവല്ലേ?
റംബൂട്ടാനൊക്കെ ഉണ്ട് അനക്കവിടെ?
താണ ഇല്ല, റംബുട്ടാൻ തണലിന് പറ്റിയാണ്.
ആ റംബൂട്ടാൻ കൊണ്ടുണ്ട്.
ഭയങ്കര വെയിലാണ്.
ആ ചിക്കുവോ?
ഇത് ഞാൻ ഒന്നവിടെ വെച്ചു ഈ സാധനം ചിക്കുവിന്റെ.
ആ
എന്റെ പടക്കം നോക്കട്ടെ. നമുക്ക് ഇവിടെ പുറത്തിറങ്ങുമ്പോ ആരെങ്കിലും എല്ലാവരും വരും. അത് കാണിച്ചാൽ ഇതാണ് പടക്കട 20 റുപ്യന്റെ. പറഞ്ഞു കൊടുക്കും. എത്ര?
20.
ഇനിയിപ്പോ 4 ദിവസം കൂടി ഉള്ളൂ ട്യൂഷൻ ചേരാനായി. ഞാൻ പൂസിന് ഒഴിവില്ല കേട്ടോ. പൂസിന് വീഡിയോ കിട്ടാൻ ഞാൻ കുറച്ച് പ്രയാസം.
ട്യൂഷൻ എപ്പോഴാ? വൈകുന്നേരം വരണ്ടാവോ?
നമ്മൾ മുരിങ്ങയൊക്കെ പറിച്ചു. നമ്മൾ റോട്ടിലിങ്ങനെ ആയതുകൊണ്ടേ കുറേ ആൾക്കാർ വരുന്നുണ്ട്. നമ്മളെല്ലാവരോടും സംസാരിക്കണം. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇങ്ങനെ കട്ടാക്കണം. അപ്പം ഇനി നമുക്ക് ഇന്നലെ കാക്ക കൊണ്ടുവന്ന സാധനം കാണാം. അത് കുഴിച്ചിടണം. അപ്പം ഇന്ന് ഇതേമാതിരി ഫുള്ള് പുറത്ത് പോയിട്ട പരിപാടി നമുക്ക്
നമ്മൾ
ഇന്ന് കുക്കിങ് ഫുള്ള് ഒഴിവാക്കി നമ്മൾ
കൂട്ടുണ്ടാക്കി തിന്നുമ്പോ കാണാട്ടോ ചക്കക്കുരു പൊരി. ഇന്നലെ ഉണക്കമീൻ വറ്റിക്കണ കാണിക്കാൻ പറഞ്ഞിരുന്നു.
കൂട്ടുണ്ടാക്കി ചക്കക്കുരു.
ഇന്നലെ ഉണക്കമീൻ പൊരിച്ചത് കണ്ടപ്പോ വറ്റിക്കണത് കാണിക്കാൻ പറഞ്ഞിരുന്നു. നമുക്ക് ഉണ്ടാക്കണം കേട്ടോ.
അപ്പം ഞാൻ അപ്പൂസൊന്ന് പണി തന്നെയാണ്. ഇത് കുളിച്ചില്ലേ? അപ്പം ഞാൻ ഇന്ന് കുറേ കാലങ്ങൾക്ക് ശേഷം ഇന്ന് രാവിലെ കുളിച്ചിട്ടൊന്നുമില്ല. ഈ പണിക്കായിട്ട് ഇറങ്ങിയതാണ്.
പുള
പൂളത്തൈ അതിൽ നമുക്ക് രണ്ട് ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
വത്തക്ക
വത്തക്ക ഞാനവിടെ കുരു ഇങ്ങനെ എറിഞ്ഞപ്പോൾ റെഡിയായി വരുന്നുണ്ട്.
തിന്നേരമാക്കി.
നമ്മളെ ഇത് മാവ് പൂവിട്ടുണ്ട്.
മാവ്
പക്ഷെ ഇത് പൂവിടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടപ്പോൾ അല്ലേ
പാടുണ്ട്.
അത് പറിച്ചിടണല്ലോ കണ്ണിമാങ്ങ പറഞ്ഞു.
മാങ്ങ ഉണ്ടായാലും പറിക്കാം. ആ പടക്കം.
പടക്കം പൊട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നലെ കിട്ടിയ കാണിച്ചു കൊടുത്താ.
ഇതാ വെള്ളം കലക്കണ നാരങ്ങ.
വെള്ളം കലക്കണ നാരങ്ങ
അത് പറിക്കല, പറിക്കൂല, കാട്ടി കൊടുക്കണ.
ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ തൈ കൊണ്ടിറക്കാനുള്ള ഇത് നമ്മളൊരു തെങ്ങ് ഇവിടെ കുഴിച്ചിട്ടാണ്
ഇതാ നമ്മളെ തെങ്ങ്, ഉയരം വെക്കാത്ത തെങ്ങ്.
തെങ്ങ്. ഇനി അവിടെ റംബുട്ടാൻ അപ്പുറത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്.
റംബുട്ടാൻ അപ്പുറത്ത് കൊണ്ടുവച്ചു, അടുക്കളേൻ്റെ അവിടെ.
ഒക്കെ റെഡി ഉണ്ടല്ലേ? ശംഖുപുഷ്പം നമ്മൾ തറവാട്ടിൽ ഇവിടുന്ന് സെറ്റ് ആയിട്ടുണ്ട്. ശംഖുപുഷ്പം നോക്കാം.
ശംഖുപുഷ്പം
ശംഖുപുഷ്പം അത് ഞാൻ റെഡി ആയി തരാം കേട്ടോ.
നോക്കിയേ,
ഓ ഇത്ര എടുത്തിട്ട്
എടുത്തിട്ടല്ലോ വെള്ളണേ. തോട്ടവാഴ, അത് തുമ്പ,
ഇതെന്താ? തുമ്പ തുമ്പ രസമല്ലേ കാണാൻ.
തുമ്പയും തുളസിയും.
തോട്ടവായ
എന്താടാ അത്? മഞ്ഞ തോട്ടവാഴ, ഇത് ചുമപ്പ്.
ഒരു മഴയുടെ പെയ്തപ്പത്തിനൊക്കെ ഒന്നായിട്ടായില്ലേ? ഒരു മഴ പെയ്തപ്പത്തിന്
ഇത് ചുമപ്പ് തോട്ടവാഴ.
ഒരു മഴയത്തിന് ഫുള്ള് കിളിർത്തു.
അപ്പൂസേ നോക്കിയാ, കോവയ്ക്ക കൊറേ ഉണ്ടായിട്ടുണ്ട്.
കോവയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്
പറിക്കണം ഉപ്പേരിക്ക്. ആ വള്ളിയിലൊക്കെ ഉണ്ട്.
ആണല്ലേ?
ആ
നമ്മളെ ബാക്കിലുണ്ട്. പിന്നെ നാളെ വെറൈറ്റികളാണ്
അതുമ്മലുണ്ട്, ഇതൊക്കെ ഉണ്ട്. പറിക്കണം. മേലേക്കൊക്കെ വയ്യ, സൂര്യൻ കണ്ണിക്കാ.
നമ്മളെ. ഇതാണ് ആകെ ഫീലിംഗ് ആയത്. നല്ല വെറൈറ്റി കൊടുത്ത് വില കൊടുത്ത് വാങ്ങിയത്.
കുടിക്കൽ കഴിഞ്ഞപ്പോഴേക്കിന് ഇതൊരു നാശമായി പോയി, കരിഞ്ഞു.
കുടിരിക്കൽ പോയി. ഇതൊക്കെ തന്നെ മുളച്ചിക്കാം കേട്ടോ.
നേരെ കാണാം.
നമ്മൾ റംബുട്ടാനാട്ടോ നമുക്ക് കണ്ട് റംബുട്ടാൻ കാണിച്ചെടുത്ത പൂസ. ഇതിനാര് ഇവിടെ കൊയ്യോ തന്നെ നമുക്ക്. ഇത് അപ്പൂസിന്റെ സെലക്ഷൻ കേട്ടോ. അത് എവിടെ വെച്ച് വെക്കണെന്ന്, ഇവിടെ വെച്ച എന്തുണ്ടാവുന്ന്, ഭാവിയിൽ എങ്ങനെ ഉണ്ടാവും ചിന്തിക്കണം അല്ലേ?
റംബൂ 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 നല്ല ടേസ്റ്റുള്ള സാധനം അത്.
വലുത് നല്ല രസമുള്ള സാധനമാണ്.
ഇത് ആഗ്രഹിച്ചു തിന്നു. അതിൻ്റെ അപ്പുറത്ത് മറ്റേ സാധനം ഉണ്ട് കേട്ടോ. അത് വേണം വേണ്ട വെച്ചിട്ടുണ്ടാവും.
അപ്പൊ ഈ ലൈനൊക്കെ നമ്മൾ ഓരോന്ന് വെച്ച് പിടിപ്പിക്കുകയാണ്.
ഇതാണ് ഇവിടെ ഉണ്ടാവുന്നുണ്ട് കോവയ്ക്ക. ഇതൊക്കെ പറിക്കാനുണ്ട്.
പെറുക്കുണ്ടല്ലേ?
തങ്കേച്ചിൻ്റെ കോവയ്ക്ക വള്ളി അത് ഇങ്ങോട്ടാ വരുന്നേ.
അതുപോലെ ആരുതായിരുന്നു നമ്മളെ അയൽവക്കാരത് നമ്മളതും കൂടിയാണല്ലോ അല്ലേ?
ആ
എല്ലാവരും നമ്മളാട്ടോ.
ആ അവിടെ മുരിങ്ങ തുടങ്ങി. മുരിങ്ങ മുരിങ്ങ
ഇപ്പൊ നമ്മളെ നമുക്ക് ഇത് മാറ്റണം. അപ്പൂസ ഇവിടെ വാ, ഇതവിടേക്ക് വെക്കുക. ഇജാണ് എൻ്റെ പ്ലാനിങ് ആണ്, എനക്കാണ് ഫുള്ള് വേണ്ട. ഇനി ഇതെവിടെ വെക്കുക?
ഇത്
അടുത്ത മരങ്ങൾ എവിടെ വെക്കുക? ഈ കോഴിക്കോട് മാറ്റണ്ടേ? അവിടെ വീടിൻ്റെ നമ്മള് ചുമര് വരും. അവിടെ മാറ്റണ്ട, കോഴിക്കോട് മാറ്റണ്ടേ?
അവിടെ താവൂല.
താവൂലോ? ആ
കക്കൂസ്
ആയിക്കോട്ടെ എന്നാലേ.
ഇവിടെ കക്കൂസ്.
അപ്പോൾ നമുക്ക് പ്ലാനിങ് ഉണ്ട്. അപ്പം അന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റട്ടോ. ഫുള്ള് അടിപൊളി സെറ്റപ്പ് ആക്കാനുള്ള പരിപാടി ഇനി വരും. ഇനി എന്തായാലും ഇനിയിപ്പം മഴക്കാലൊക്കെ ആയിട്ട്. ഇപ്പം എന്താ ഉണ്ടാക്കണേ? ഇതെന്താ? ചക്കക്കുരു വെച്ചിട്ടുണ്ട്. പണിക്കില്ലല്ലോ?
ഇത് വേവിക്കുക, മുരിങ്ങയില ഇടുക.
ഇല്ലല്ലേ? വേവിക്കാം. ഞാൻ അമ്മേൻ്റെ അടുത്ത് കേക്കട്ടെ. പാട്ടുണ്ടമ്മ? പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ട് പാട്ടൊക്കെ ഉണ്ടോ? സെറ്റാക്കല്ലേ? അമ്മയൊക്കെ ഇനി സ്റ്റോറി ആയിട്ട് വരികയാണ് ഷോർട്ട് ഫിലിമിൽ അല്ലേ? ഷോർട്ട് ഫിലിം നമ്മളെ മാക്സിൻ്റെ പരസ്യം അല്ലേ? പുറത്തേക്ക് ഇറങ്ങി, ഇവിടെ ഇല്ല. ഇപ്പം നമുക്ക് നല്ല തിരക്കായി, കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. ഇപ്പം ഇതൊക്കെ കുഴിച്ചിട്ട് വേണം. പിന്നെ മാക്സിൻ്റെ ഇപ്പം ഈ വിഷയമായിട്ട് പിന്നെ കാര്യങ്ങൾ ആൾക്കാർക്ക് വിട്ടുകൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് സമയമായി. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയത്. അപ്പോൾ ആരും മറക്കരുത്, നമ്മളൊരു നാടൻ ഫാമിലി 20. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തേക്കുക അല്ലേ? നമ്മളതിലും വീഡിയോസായിട്ട് വരും. ഒന്നും പറയാൻ കിട്ടില്ല,
അപ്പോൾ നമ്മളെ ഇന്നത്തെ
ഞാൻ കുറേ ദിവസമായിട്ട് വിശേഷത്തേക്ക് വരാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷം വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് പുതിയ വിശേഷമായിട്ട് വരാം. ഇനി വരാനുള്ളത് അടിപൊളി വിശേഷങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ഞായറാഴ്ച പരിപാടിയുണ്ട്, വിഷുവായി, അങ്ങനത്തെ പരിപാടികളൊക്കെ ആയി.
അപ്പോൾ നാളെ കാണാം.
ബായ്.
ബൈ.